ഹമാസിന് വീണ്ടും മുന്നറിയിപ്പുമായി ഡൊണാൾഡ് ട്രംപ്. നിലവിൽ സമാധാന ധാരണ നടപ്പാക്കുന്നതിൽ ഹമാസ് സഹകരിക്കുന്നുണ്ട്. എന്തെങ്കിലും തരത്തിലുള്ള നിസ്സഹകരണം ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ കടുത്ത നടപടി ഉണ്ടാകുമെന്നും ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി.
We have fifty-nine countries that agreed to the deal. We have a peace in the Middle East for the first time ever. Uh, we made a deal with Hamas that, you know, they're gonna be very good, they're gonna behave, they're gonna be nice, and if they're not, we're gonna go and we're gonna eradicate them if we have to. They'll be eradicated, and they know that. Uh, so they, they went in, and uh, I don't believe it was a leadership, but they had some uh, rebellion in there among themselves, and they killed some people, you know, pretty a lot of people. But this is a violent group. You know, you probably noticed over the last hundred years. This is a very violent group of people. And uh, they uh, got very rambunctious, and they did things that they shouldn't be doing. And if they keep doing it, then we're gonna go in and straighten it out, and it'll happen very quickly and pretty violently, unfortunately.
ഐസൻ ജോസ് ചേരുന്നുണ്ട്. ഐസൻ, ഹമാസിന് തുടർച്ചയായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നറിയിപ്പ് നൽകുകയാണ്. ഇന്ന് എന്താണ് പ്രശ്നം?
രാഖി, ഇപ്പോൾ ഹമാസ് നൽകിയ ഒരു മുന്നറിയിപ്പ് തന്നെയാണ് നമ്മൾ കേട്ടത്. നമുക്കറിയാവുന്നതാണ്, ഹമാസ് സഹകരിക്കുന്നുണ്ട്. ഇന്ന് ഒരു മൃതദേഹം കൂടി, അതായത് ഇപ്പോൾ പതിമൂന്നോളം മൃതദേഹങ്ങൾ വിട്ടുകൊടുത്തിരിക്കുന്നു. ഇന്ന് ഒരു മൃതദേഹം കൂടി വിട്ടുകൊടുത്ത ഒരു നീക്കം കൂടി ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ ഒരു അനുകൂല സൂചന അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് പ്രതികരണങ്ങളായി തന്നെയാണ് ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്നാണ് ട്രംപ് പറയുന്നത്. ഈ ഒരു പ്രതികരണം അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ സമാധാന ധാരണയോട് അനുകൂലമായി പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട് ഹമാസ്. ഏതെങ്കിലും സാഹചര്യവശാൽ ഹമാസിന്റെ പ്രതികരണം രൂക്ഷമാവുകയോ അല്ലെങ്കിൽ എതിർത്ത രീതിയിലാവുകയോ അനുകൂലമല്ലാത്ത നിലപാടുകളാകുകയോ വെടിനിർത്തലിന് വിരുദ്ധമാവുകയോ ചെയ്താൽ കടുത്ത നടപടി, ഇറാഡിക്കേറ്റ് എന്ന വാക്ക് വാക്ക് തന്നെയാണ് അദ്ദേഹം ഉപയോഗിച്ചത്. അതായത് പൂർണ്ണമായും ഇല്ലാതാക്കുക തന്നെ ചെയ്യും. മാത്രമല്ല, ഈ വിഭാഗം, അതായത് ഹമാസ് എന്ന് പറയുന്ന വിഭാഗം ഒരു അക്രമ സ്വഭാവമുള്ള വിഭാഗമാണ്. ഇവരെ നിരായുധീകരിക്കേണ്ടത് അനിവാര്യമാണ്. നിരായുധീകരണം തന്നെയാണ് ഹമാസിന് നേരെ ചെയ്യാവുന്ന ആത്യന്തികമായ സമാധാന നടപടി. അക്കാര്യത്തിലും വിട്ടുവീഴ്ച ഉണ്ടാകില്ല എന്ന സൂചന തന്നെയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. വീണ്ടും വീണ്ടും മുന്നറിയിപ്പ് നൽകുന്നത് അക്രമത്തിന്റെ പാതയിലേക്ക് ഹമാസ് നീങ്ങുകയാണെങ്കിൽ കടുത്ത നടപടികൾ ഉണ്ടാകുമെന്നും അതേസമയം ഹമാസിന്റെ ഭാഗത്തു നിന്ന് സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനും ബന്ദികളുടെ മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കുന്ന വിട്ടുകൊടുക്കുന്നതിനുമുണ്ടാകുന്ന എല്ലാ അനുകൂല തീരുമാനങ്ങളെയും അംഗീകരിക്കുകയും ചെയ്യുന്ന കൃത്യമായൊരു നിലപാടാണ് ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. തീർത്തും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടനയെ ഒരു അക്രമ സ്വഭാവമുള്ള സംഘടന, ഒരു വയലന്റ് ഗ്രൂപ്പ് എന്ന് തന്നെ വിശേഷിപ്പിക്കുകയും അവരെ പൂർണ്ണമായും ഇല്ലാതാക്കേണ്ടത് അനിവാര്യമാണെന്ന് പറയുകയും ഒരു പരി ഒരു സാഹചര്യം ഉണ്ടായാൽ, ഏതെങ്കിലും സാഹചര്യം അത്തരത്തിലുണ്ടായാൽ അക്രമത്തിന്റെ മാർഗത്തിലൂടെ അല്ലെങ്കിൽ സൈനിക നടപടിയിലൂടെ തന്നെ അവരെ ഇല്ലാതാക്കുമെന്ന ആത്യന്തികമായ ഒരു നിലപാടും ട്രംപ് അറിയിക്കുന്നുണ്ട്.
രാഖി.
ശരി ഐസൻ, ഹമാസിന് തുടർച്ചയായിട്ടുള്ള ദിവസങ്ങളിൽ ഡൊണാൾഡ് ട്രംപ് മുന്നറിയിപ്പ് നൽകുന്ന കാഴ്ചയാണ് ഉണ്ടായിരുന്നത്. എന്തായാലും നിലവിൽ സമാധാന ധാരണ നടപ്പാക്കുന്നതിൽ ഹമാസ് സഹകരിക്കുന്നുണ്ട്. പക്ഷേ എന്തെങ്കിലും തരത്തിലുള്ള നിസ്സഹകരണം ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടായാൽ കടുത്ത നടപടി ഉണ്ടാകുമെന്ന മുന്നറിയിപ്പാണ് ട്രംപ് നൽകുന്നത്.